സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് പള്ളിക്കൂദാശക്കാലം നാലാം ഞായർ. സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് Sneha George. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിനെ പറ്റിയുള്ള ആത്മീയ ചിന്തകൾ നമുക്ക് നൽകുന്നു. യേശു മരണത്തിന് വിധിക്കപ്പെടുന്നതിന് മുൻപ് യേശുവും പീലാത്തോസും തമ്മിലുള്ള സംഭാഷണത്തിൽ ദൈവപുത്രനായ ഈശോ തന്റെ രാജ്യത്തെയും താൻ സത്യത്തിന് സാക്ഷ്യം നൽകുന്നതിനെപ്പറ്റിയും പറയുന്നതാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ ആധാരം. പള്ളിക്കൂദാശക്കാലത്തിന്റെ നാലാമത്തെ ആഴ്ചയും ആരാധനാക്രമവത്സരത്തിന്റെ അവസാനത്തെ ആഴ്ചയിലെ ഞായറാഴ്ചയുമായ ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാളായി സഭ ആഘോഷിക്കുന്ന ദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ സുവിശേഷ ഭാഗം യേശുവിന്റെ രാജ്യത്തെയും അവിടുത്തെ രാജ്യത്വത്തെയും പറ്റി പല ആത്മീയ ബോധ്യങ്ങൾ നമുക്ക് നൽകുന്നു. ഈ ആഴ്ചയിലെ മൂന്ന് വചന വായനകളിലും ദൈവത്തിന്റെ രാജ്യത്വത്തെ പറ്റിയുള്ള പല രീതിയിലുള്ള വിവരണങ്ങൾ നമുക്ക് കാണാം. ആദ്യ വായന ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനാലാം അധ്യായത്തിലെ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്ന സാലേം രാജാവായ മെൽക്കിസെദെക്കിനെ പറ്റിയുള്ള വിവരണമാണ് ഈ വചനഭാഗത്തുള്ളത്. തന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവന്റെ സ്വത്തുക്കളെയും തട്ടിയെടുത്ത രാജാക്കന്മാരിൽ നിന്ന് അവരെ രക്ഷിച്ച് തിരിച്ചു വന്ന അബ്രാഹത്തെ മെൽക്കിസെദെക്ക് അത്യുന്നത ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നത് നമുക്കിവിടെ കാണാം. കൂടാതെ അബ്രാഹം ദശാംശം കൊടുക്കുന്നതും തുടർന്നുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം. രണ്ടാമത്തെ വായന വെളിപാടിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ളതാണ്. ഇവിടെ രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമായ ദൈവത്തെ പറ്റിയുള്ള വിവരണമാണ് നാം കാണുന്നത്. മൂന്നാമത്തെ വായനയായ സുവിശേഷ ഭാഗത്തിൽ പീലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നത് നീ രാജാവാണോ എന്നാണ്. ഈ വാക്യവും തുടർന്നുള്ള വചനങ്ങളും ഈശോയുടെ രാജ്യത്വത്തെ ബന്ധപ്പെടുത്തിയുള്ള ഭാഗമായാണ് വരുന്നതും. ഈ വചനഭാഗത്ത് ഈശോ പറയുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന്. അതിനർത്ഥം ഈ ലോകത്തിന്റെ മഹിമയോ അധികാരങ്ങളോ നേട്ടങ്ങളോ അല്ല അവിടുത്തെ ലക്ഷ്യം. മറിച്ച് ഈ ലോകത്തിനുമപ്പുറമുള്ള ഒരു ലോകത്തിലേക്ക് ലക്ഷ്യം പതിപ്പിക്കുവാനാണ് ക്രിസ്തു തന്റെ ശിഷ്യരോട് ആവശ്യപ്പെടുന്നത്. സ്വർഗരാജ്യത്തെപ്പറ്റിയും നിത്യജീവനെ പറ്റിയുമാണ് ഇങ്ങനെ പറഞ്ഞതിലൂടെ മനുഷ്യമക്കളെ മനസ്സിലാക്കി കൊടുക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നത്. തുടർന്നുള്ള വചനഭാഗത്തിൽ ഈശോ പറയുന്നു, താൻ ഈ ലോകത്തിലേക്ക് വന്നത് സത്യത്തിനെപ്പറ്റി സാക്ഷ്യം നൽകാനാണെന്നും ഈ സത്യത്തിൽ നിന്നുള്ളവൻ അവിടുത്തെ സ്വരം കേൾക്കുന്നെന്നും.
യേശു തന്റെ രാജ്യത്വത്തെപ്പറ്റി പ്രസ്താവിക്കുമ്പോഴും അവിടുന്ന് എടുത്തു പറയുന്ന ഒരു കാര്യമാണ് തന്റെ രാജ്യം ഐഹികമല്ലെന്നത്. ഭൗമികമായ തലത്തിൽ നിന്നല്ല അവിടുത്തെ രാജ്യത്തെപ്പറ്റി വിലയിരുത്തേണ്ടത്. ഭൗതികമായി മനുഷ്യരായ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കഴിവുകളും മേന്മയും നമുക്കുണ്ടായാലും നമ്മൾ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാനാവില്ല. മറിച്ച് ഒരു മാനുഷിക തലത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാവത്തിൽ എത്രത്തോളം നമ്മൾ എളിമപ്പെടുന്നുവോ, നിഷ്കളങ്കരാകുന്നുവോ, പരസ്നേഹികളാവുന്നുവോ, അത്രത്തോളം നാം യേശുവിൻ്റെ രാജ്യത്തിലേക്ക് അടുക്കുന്നു. ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് നമ്മളെയെല്ലാം അവിടുത്തെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുവാനും വ്യക്തമായ സത്യങ്ങൾ മനസ്സിലേക്ക് എത്തിക്കുവാനുമാണ്. അവന്റെ രാജ്യത്തിനോട് അടുത്ത് നിൽക്കുന്നവരാണ് അവിടുന്ന് പങ്കുവെച്ച സത്യങ്ങൾ ഉൾക്കൊള്ളുന്നതും അതിനനുസരിച്ച് ജീവിക്കുന്നവരും. ഈശോ തന്റെ രാജ്യത്തെപ്പറ്റി സംസാരിക്കുന്ന ഈ വചനഭാഗത്തിന്റെ സാരാംശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നാം ഇനി ചിന്തിക്കേണ്ടത് നാം അവിടുത്തെ രാജ്യത്തിനോട് അടുത്താണോ അകലെയാണോ എന്നാണ്. ന്യൂ ജനറേഷൻ കുട്ടികൾ പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെയും നമ്മുടെയും വൈബ് മാച്ച് ആവുന്നുണ്ടോ എന്നാണ്. നാം എത്രത്തോളം ലോകത്തിന്റെ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരാവുന്നുവോ അത്രത്തോളം നാം നമ്മുടെ യേശുവിൻ്റെ രാജ്യത്ത് നിന്ന് അകലെയാണ്. കൊച്ചുനാൾ മുതലേ ക്രിസ്തീയ ജീവിതത്തെയും ക്രിസ്തുവിൻ്റെ മാർഗങ്ങളെയും പറ്റി പലരിൽ നിന്നുമായി നാം കേട്ടിട്ടുണ്ടാകാം. നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളിലെ അധ്യാപകരും പള്ളിയിലുള്ള വൈദികരും നമ്മളെ പലവിധത്തിൽ സഹായിച്ച സിസ്റ്റർമാരിൽ നിന്നുമായി നാം പല കാര്യങ്ങളും ദൈവത്തിൻ്റെ മാർഗങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ട്. ഈശോ നമ്മുടെ രക്ഷകനാണെന്നും നാഥനാണെന്നും നമ്മളെ ഈശോ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും പള്ളിയിൽ നിന്നും നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കളിൽ നിന്നും നാം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്നത് ക്രിസ്തുവിനെ നമ്മുടെ രാജാവായും നാഥനായും നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടോ, അതോ നമ്മളും ലോകത്തിൻ്റെതായ കുത്തൊഴുക്കിൽപ്പെട്ട് അവിടുത്തെ സ്നേഹത്തിൽ നിന്നും അവിടുത്തെ രാജ്യത്തിൽ നിന്നും അകന്നുപോയോ എന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലിരുന്ന് നമ്മോട് സംസാരിക്കുന്ന ഈശോയുടെ സ്വരം നാം കേൾക്കാതെ പോകുന്നുണ്ടോ എന്നതിനെ പറ്റിയുമാണ്. ഒരു ഉത്തമ ക്രിസ്തീയ ജീവിതത്തിന്റെ രണ്ടു ഘടകങ്ങളാണ് ദൈവസ്നേഹവും പരസ്നേഹവും. വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥനയിലും മറ്റു കൂട്ടായ്മ പ്രാർത്ഥനകളിലും പേഴ്സണൽ പ്രെയറിലുമുള്ള പങ്കാളിത്തത്തിലൂടെ ഈശോയുടെ സ്നേഹത്തിലേക്ക് നാം പ്രാർത്ഥനയിലൂടെ അടുക്കുന്നു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും സന്തോഷങ്ങൾ വന്നാലും നമ്മുടെ നാഥനായ ഈശോയോട് കൂടി ആ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നടക്കാൻ നമുക്ക് പ്രാർത്ഥനയിലൂടെ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാൻ നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ ഈശോയോട് ആലോചന ചോദിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളാവുന്ന അനുഭവങ്ങൾ നമ്മിൽ പലർക്കും കാണും. നമ്മുടെ ഹൃദയത്തിന്റെ രാജാവായി ഈശോയെ കാണാൻ നമുക്ക് സാധിക്കുമ്പോൾ അവിടുന്ന് തരുന്ന ഉൾക്കാഴ്ചകൾ കാണാനും അവിടുത്തെ സ്വരം ശ്രവിക്കുവാനും അങ്ങനെ അവിടുത്തെ മക്കൾക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവനിലേക്ക് അടുക്കുവാനും നമുക്ക് സാധിക്കും. ക്രിസ്തീയ ജീവിതത്തിന്റെ രണ്ടാമത്തെ തലമാണ് പരസ്നേഹ പ്രവൃത്തികൾ. നമ്മുടെ ഉള്ളിൽ ഈശോയോട് അത്രയേറെ അടുത്തു നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രവൃത്തികളിലൂടെ ഈശോയുടെ സ്നേഹം നമുക്കും പകർന്നു കൊടുക്കാനാവൂ. സഭയിൽ നമ്മുടെ വിശുദ്ധരും നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ ഒരുപാടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഭാരതത്തിന്റെ വിശുദ്ധയായ മദർ തെരേസ. ഈശോയുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക്, പ്രത്യേകിച്ചും രോഗികളും അശരണരുമായ മനുഷ്യരിലേക്ക് പകർന്നു കൊടുത്തു. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പരിഹാസങ്ങളും വിശുദ്ധ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അപരന്റെ മുഖത്ത് ഈശോയുടെ മുഖം കണ്ടുകൊണ്ട് വിശുദ്ധ ഒരു രീതിയിലും തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പുറകോട്ടു പോയില്ല. ഇതുപോലെ തിരുസഭയിലെ വിശുദ്ധരുടെ ജീവിത രീതികൾ എന്തായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പലർക്കും ക്രിസ്തു സ്നേഹം പകർന്നു കൊടുക്കുവാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ അടുത്തുള്ളവരുടെ, ചുറ്റുമുള്ളവരുടെ വീഴ്ച കാണുവാനുള്ള സന്മനസ്സും കണ്ണും അത് കണ്ട് അലിവ് തോന്നാനുള്ള ഹൃദയവും കാരുണ്യവും, അവിടെയാണ് ഒരുവൻ ഹൃദയത്തിൽ രാജാവാകുന്നതും ഹൃദയങ്ങളെ സ്വാധീനിക്കുന്നതും. അങ്ങനെ രാജാവാകുവാനുള്ള വിളിയാണ് ക്രിസ്തു എനിക്കും നിങ്ങൾക്കും വച്ചു നീട്ടുന്നതും. അതായത് ക്രിസ്തുവിന്റെ രാജ്യത്വത്തിന്റെ പങ്കുവയ്ക്കൽ. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയെ ഞങ്ങളുടെ നാഥനും രാജാവുമായി മനസ്സിലാക്കി അങ്ങയുടെ സ്നേഹത്തിന്റെ മാധുര്യം അനുഭവിക്കാനും പൂർണ്ണമായി അങ്ങ് കാണിച്ചു തന്ന വഴികളിലൂടെ നടന്ന് നിത്യജീവനായ അങ്ങയുടെ രാജ്യത്തിലേക്ക് അടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങിൽ നിന്നും കാരുണ്യം പരിമിതികളില്ലാതെ പങ്കുവയ്ക്കുവാനും അതിലൂടെ മറ്റുള്ളവരെയും ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാനും അങ്ങനെ അങ്ങയുടെ രാജ്യത്വത്തിൽ പങ്കുപറ്റുവാനുമുള്ള വലിയ കൃപ നൽകണമേ. ആമീൻ.